അതിരുകളില്ലാതെ കാരുണ്യം പെയ്തിറങ്ങുന്നതാണ് ഓരോ റമദാൻ കാലവും. ആളുകൾ അവരുടെ സമ്പാദ്യവും സമയവും ഒക്കെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഒരുപാട് ചെലവഴിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇങ്ങനെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്കായി ഷാർജ പോലീസ് നൽകിയിരിക്കുന്ന ഒരു മുന്നറിയിപ്പാണ് തികച്ചും ലോക്കലിൽ ഇന്ന് ആദ്യം പറയാനുള്ളത്. അതിലേറ്റവും പ്രധാനം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നവർ അംഗീകൃത ചാനലുകൾ വഴി പണം സംഭാവന നൽകുന്നതടക്കമുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു കാര്യമാണ് ഓർമ്മപ്പെടുത്തുന്നത്. പലപ്പോഴും നമ്മുടെ മുമ്പിൽ കൈനീട്ടി വരുന്ന അല്ലെങ്കിൽ സാമൂഹിക മാധ്യമങ്ങളിലൂടെയും മറ്റ് വിവിധ ചാനലുകളിലൂടെയും സഹായം അഭ്യർത്ഥിച്ചു വരുന്നവർ നമ്മുടെ സഹായം അർഹിക്കുന്നവരായിരിക്കില്ല. അത്തരക്കാരെ തിരിച്ചറിയാൻ പലപ്പോഴും നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അനർഹമായ കരങ്ങളിലേക്കായിരിക്കും നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ സമ്പാദ്യത്തിന്റെ ഒരു വശം വച്ചു നീട്ടുക. അതിനിടയാക്കരുത്, അവരുടെ ചൂഷണത്തിൽ വീഴരുത് എന്ന് പോലീസ് ഓർമ്മപ്പെടുത്തുന്നു. റമദാൻ കാലത്ത് യാചനയടക്കമുള്ള കാര്യങ്ങൾ ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കില്ല. അത്തരക്കാരെ പ്രോത്സാഹിപ്പിക്കരുതെന്നും ആളുകളോട് കൃത്യമായി ഷാർജ പോലീസ് പറയുന്നുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഒരു തരത്തിലുള്ള നിയന്ത്രണങ്ങളും രാജ്യത്തില്ല. പക്ഷെ അംഗീകൃത ചാനലുകൾ വഴി അത്തരം ജീവകാരുണ്യ സഹായങ്ങൾ നൽകുന്നതായിരിക്കും ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം എന്നാണ് ഷാർജ പോലീസ് ഓർമ്മപ്പെടുത്തുന്നത്. ഗുഡ്നസ് ബസ് എന്നുള്ളൊരു പേരിൽ ഈ വിശുദ്ധ റമദാൻ കാലത്ത് ബ്ലൂ കോളർ ജീവനക്കാർക്കായി, അടിസ്ഥാന തൊഴിലാളി വർഗങ്ങൾക്കായി സൗജന്യ ഇഫ്താർ കിറ്റുകളുടെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ് General Directorate of Residency and Foreign Affairs GDRFA. Dubai charity അസോസിയേഷനുമായും Mohammed bin Rashid Al Maktoum humanitarian and charity എസ്റ്റാബ്ലിഷ്മെന്റുമായും സഹകരിച്ചാണ് GDRFA എമിറേറ്റിലുടനീളം അർഹരായിട്ടുള്ള തൊഴിലാളികൾക്കും അവശത അനുഭവിക്കുന്നവർക്കും സൗജന്യ ഇഫ്താർ കിറ്റുകൾ വിതരണം ചെയ്യുന്നത്. 1,50,000 ഭക്ഷണ പൊതികളാണ് ഈ വിശുദ്ധ റമദാൻ കാലത്ത് അർഹമായ കൈകളിലേക്ക് എത്തിക്കുക. ഒരു ദിവസം തന്നെ 5000-ത്തിലധികം ഭക്ഷണ പൊതികൾ വിവിധ ആളുകളിലേക്ക് എത്തിക്കാനാണ് ഇവർ ലക്ഷ്യമിടുന്നത്. Dubai investment park, Muhaisnah, Al Quoz, Jebel Ali തുടങ്ങിയ മേഖലകളിലേക്കാണ് പ്രധാനമായും സഹായം എത്തുക. ഗുഡ്നസ് ബസ്സിന് വലിയ സ്വീകാര്യതയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മാർച്ച് 3-ാം തീയതി മുതൽ SSLC പരീക്ഷയ്ക്ക് തുടക്കമായിട്ടുണ്ട്. UAE ഉടനീളം 7 കേന്ദ്രങ്ങളിലായി 681 കുട്ടികളാണ് ഇത്തവണത്തെ SSLC പരീക്ഷ എഴുതുന്നത്. സംസ്ഥാനത്തടക്കം ഏകദേശം 4 ലക്ഷത്തിൽ പരം കുട്ടികളാണ് ആകെ പരീക്ഷ എഴുതുന്നത്. മാർച്ച് 3 മുതൽ 26 വരെയാണ് SSLC പരീക്ഷ. ആദ്യ ദിവസം മലയാളവും അഡീഷണൽ ഇംഗ്ലീഷും ഒക്കെ ആയിരുന്നു. എന്തായാലും പരീക്ഷ വളരെ എളുപ്പമായിരുന്നു എന്നുള്ളൊരു പ്രതികരണമാണ് കുട്ടികളിൽ നിന്നും ലഭിക്കുന്നത്. എന്തായാലും പരീക്ഷ എഴുതുന്ന എല്ലാ കുട്ടികൾക്കും ആശംസകൾ അറിയിക്കുകയാണ്. UAE ദിർഹത്തിനെതിരെ ഇന്ത്യൻ രൂപയുടെ ഇന്നത്തെ വിനിമയ മൂല്യം ഒന്ന് നോക്കാം. ഒരു UAE ദിർഹമിന് 23 രൂപ 77 പൈസയാണ് ഇന്ന് രാവിലത്തെ വിനിമയ നിരക്ക്. ഇന്നലെ ഇത് 23.78 ആയിരുന്നു. ഒരു ഡോളറിന് 87 രൂപ 38 പൈസയാണ് വിനിമയ നിരക്ക് രേഖപ്പെടുത്തുന്നത്. എന്തായാലും UAE ദിർഹത്തിനെതിരെ മികച്ച വിനിമയ നിരക്കാണ് നാട്ടിലേക്ക് പണമയക്കുന്ന പ്രവാസികൾക്ക് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നേഴ്സിംഗ് രംഗത്ത് നിസ്തുലമായിട്ടുള്ള സംഭാവനകൾ നൽകുന്നവരെ ആദരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ലോകത്തെ പ്രമുഖമായ പുരസ്കാരങ്ങളിൽ ഒന്നാണ് ആസ്റ്റർ DM health care ഏർപ്പെടുത്തിയിട്ടുള്ള ആസ്റ്റർ ഗാർഡിയൻ ഗ്ലോബൽ നഴ്സിംഗ് പുരസ്കാരങ്ങൾ.
അതിന് നാമനിർദ്ദേശം സമർപ്പിക്കാനുള്ള തീയതി നീട്ടിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഇന്ന് നമുക്ക് അറിയിക്കാനുണ്ട്. മാർച്ച് 9 വരെ നിങ്ങൾക്ക് ആസ്റ്റർ DM guardian global nursing പുരസ്കാരത്തിന് അപേക്ഷകൾ നൽകാം. www.asterguardians.com എന്നുള്ള വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. 2022-ൽ തുടങ്ങിയ പുരസ്കാരമാണ്. അതിന്റെ നാലാമത് എഡിഷനാണ് ഇനി നടക്കാൻ പോകുന്നത്. 2024-ൽ ഇന്ത്യയിൽ ബാംഗ്ലൂരിൽ വെച്ചായിരുന്നു ഈ ആസ്റ്റർ ഗാർഡിയൻ ഗ്ലോബൽ നഴ്സിംഗ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരുന്നത്. എന്തായാലും അപേക്ഷ ക്ഷണിച്ച് ഇതുവരെ തന്നെ വലിയ രീതിയിലുള്ള പ്രതികരണമാണ്, മുൻവർഷത്തേക്കാൾ അധികം വലിയ പ്രതികരണമാണ് പുരസ്കാരത്തിനായി ലഭിക്കുന്നത് എന്നാണ് Aster DM health care group ഇപ്പൊ തന്നെ അറിയിക്കുന്നത്. അപ്പോൾ നഴ്സിംഗ് പുരസ്കാരത്തിന് അപേക്ഷ സമർപ്പിക്കാം മാർച്ച് 9 വരെ എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകമായി ഒന്ന് ഓർത്തു വെച്ചേക്ക്.